കേരള ചരിത്രം DAY 1. യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും. യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരള തീരത്ത് എത്തിയത് 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ്. യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ കേരളവുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്ന വിദേശികളാണ് അറബികളും ചൈനക്കാരും. കടൽമാർഗം ഇന്ത്യ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആരംഭിച്ചത് കൊളംബസ് ആണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരികെ പോയ വിദേശിയും ഡച്ചുകാരാണ്. യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് പുതിയ കടൽമാർഗം കണ്ടുപിടിക്കേണ്ടി വന്നതിനുള്ള കാരണം 1453 ഓട്ടോമാൻ തുർക്കികൾ കോൺസ്റ്റാന്റിനേപ്പിൾ പിടിച്ചെടുത്തത് മൂലമാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണെങ്കിൽ പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ, പരന്ത്രീസുകാരെന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. അങ്ങനെയെങ്കിൽ ലന്തക്കാരെന്നറിയപ്പെടുന്ന ആരാണ്? ഡച്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. ഡാനിഷുകാരെന്നറിയപ്പെടുന്നത് ഡെൻമാർക്കുകാരാണ്. വെള്ളക്കാരെന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരാണ്. പോർച്ചുഗീസുകാർ നോക്കാം. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനായി എത്തിയ ആദ്യ യൂറോപ്യനാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനായി എത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. ഗോവ, ദാമൻ ദിയു, ഗോവ, ദാമൻ ദിയു എന്നിവയായിരുന്നു ഇന്ത്യയിൽ പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. വാസ്കോഡഗാമ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണ്? വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിക്കുന്നത് ലിസ്ബണിൽ നിന്നാണ്, 1497. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവാണ് മാനുവൽ ഫസ്റ്റ്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിക്കുന്ന സ്ഥലം ലിസ്ബണാണ്, 1497. വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിൽ എത്തിയത് 1498 മെയ് 20-ന് വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിൽ എത്തിച്ചേരുന്നു. വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നിറങ്ങിയ സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചിലാണ്. പോർച്ചുഗീസുകാർ കോഴിക്കോടിനെ വിളിച്ചിരുന്നത് കലേക്കുറ്റ് എന്നായിരുന്നു. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേര് സെന്റ് ഗബ്രിയേൽ എന്നായിരുന്നു. വാസ്കോഡഗാമയുടെ കപ്പൽ വ്യൂഹത്തിലുണ്ടായിരുന്ന മറ്റു കപ്പലുകളാണ് സെന്റ് റാഫേലും സെന്റ് ബെറിയോയുമാണ്. വാസ്കോഡഗാമയുടെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ 60 ഇരട്ടിയോളം ലാഭമാണ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റഴിക്കുക വഴി ലഭിച്ചത്. മാനുവൽ രാജാവ് വാസ്കോഡഗാമയ്ക്ക് ഡോം എന്ന പദവി നൽകി. ഡോം എന്ന പദവി, അതായത് പ്രഭു എന്ന പദവി നൽകുകയുണ്ടായി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അധിപൻ എന്നറിയപ്പെട്ടിരുന്നത് വാസ്കോഡഗാമയാണ്.
മാനുവൽ രാജാവാണ് വാസ്കോഡ ഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അധിപൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മാനുവൽ രാജാവാണ് ഇത്തരത്തിലുള്ള വിശേഷണം വാസ്കോഡ ഗാമയ്ക്ക് നൽകിയത്. വാസ്കോഡ ഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിന്റെ തുടക്കമാണ് എന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരനാണ് സർദാർ KM Panikkar. 1498 May 20-നാണ് Vasco da Gama ഇന്ത്യയിലെത്തുന്നത്. അദ്ദേഹം യാത്ര ആരംഭിച്ചത് 1497 മെയ് 20-നാണ്. സോറി, 1497 ലിസ്ബണിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നു. ഇന്ത്യയിൽ എത്തിച്ചേരുന്നത് 1498 മെയ് 20-നാണ്. അദ്ദേഹം പിന്നീട് ലിസ്ബണിലേക്ക് തിരികെ പോയത് 1499-ലായിരുന്നു. ശേഷം 3 വർഷത്തിന് ശേഷം വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുന്നു. രണ്ടാം തവണ എത്തുന്നു 1502. പിന്നീട് വാസ്കോഡഗാമ മൂന്നാമതും അവസാനമായും ഇന്ത്യയിലെത്തിയ വർഷം 1524-ലാണ്. അന്ന് പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. അതേ വർഷം 1524 ഡിസംബർ 24-ന് വാസ്കോഡഗാമ അന്തരിക്കുകയുണ്ടായി. 1539-ന് വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും പോർച്ചുഗലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്ത പള്ളി കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിലായിരുന്നു. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പോർച്ചുഗലിലെ പള്ളിയാണ് ജെറോണിമസ് കത്തീഡ്രലാണ് ലിസ്ബൺ. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും, കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ നിന്നും ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലിലോട്ട് കൊണ്ടുപോയത് 1539-ലാണ്, 1539-ലായിരുന്നു. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. 1500-ലാണത്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായിട്ട് ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാളാണ് 1500-ല്. 33 കപ്പലുകളും 1500 ആളുകളും ഉണ്ടായിരുന്ന ആ സംഘത്തിൽ ആപൽക്കരമായ ഒരു യാത്രയ്ക്ക് ശേഷം കബ്രാൾ ഇന്ത്യയിൽ വന്നപ്പോൾ 6 കപ്പലുകളെ അവശേഷിച്ചിരുന്നുള്ളൂ. കബ്രാളിൻ്റെ പ്രതിനിധിയായ ഐറസ് കൊറിയ സാമൂതിരിയുമായി ഒരു ധാരണയിലെത്തുകയും തൽഫലമായി കോഴിക്കോട്ട് ഒരു വ്യാപാരശാല നിർമ്മിക്കാനുള്ള അനുവാദം പോർച്ചുഗീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. എങ്കിൽ കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? പെറോഡ കോവിൻഹ. കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി, കരമാർഗമാണ്. കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? പെറോഡ കോവിൻഹ. ആരാണ്? പെറോഡ കോവിൻഹയാണ്. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യത്തെ പോർച്ചുഗീസ് നാവികനാണ് ബെർത്തലോമിയസ് ഡയസ് ആണ്. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികനാണ് ബെർത്തലോമിയസ് ഡയസ്.
കോഴിക്കോട്ടുണ്ടായിരുന്ന അറബികളും പോർച്ചുഗീസുകാരും തമ്മിൽ നിലനിന്ന തീവ്ര മത്സരം പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം സൃഷ്ടിച്ചു. കോഴിക്കോട്ട് തുറമുഖത്തുണ്ടായിരുന്ന ഒട്ടേറെ അറബി കപ്പലുകളെ പോർച്ചുഗീസുകാർ പിടിച്ചെടുക്കുകയും കപ്പൽ ജോലിക്കാരെ കൂട്ടത്തോടെ കൊല്ലുകയും ചെയ്തു. ഇതിൽ കോപാകുലരായ ജനങ്ങൾ പോർച്ചുഗീസുകാരുടെ വ്യാപാരശാല നശിപ്പിക്കുകയും പോർച്ചുഗീസുകാരെ വധിക്കുകയും ചെയ്തു. സംഭ്രാന്തനായ കബ്രാൾ കോഴിക്കോട്ട് നിന്നും കൊച്ചിയിലേക്ക് കപ്പൽ കയറി. പോർച്ചുഗീസുകാർക്ക് കൊച്ചിയിൽ ഒരു വ്യാപാരശാല നിർമ്മിക്കാൻ കൊച്ചി രാജാവ് അനുവാദം നൽകുകയും ചെയ്തു. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാളാണ്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. കബ്രാളിന് ശേഷം ജാവോഡാനോവയുടെ നേതൃത്വത്തിൽ മൂന്നാമതൊരു പര്യടന സംഘം ഇന്ത്യയിലെത്തുകയും കൊച്ചിയിലും കണ്ണൂരും കപ്പലടുപ്പിച്ച് അവർക്ക് ചരക്ക് കയറ്റുന്നതിൽ അവിടങ്ങളിലെ രാജാക്കന്മാർ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഫ്രാൻസിസ്കോ ഡി അൽമേഡ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ രാജപ്രതിനിധിയായി 1505 ഫ്രാൻസിസ്കോ ഡി അൽമേഡ നിയമിതനാവുന്നു. അഞ്ചുദ്വീപ്, കണ്ണൂർ, മലാക്ക, കൊച്ചി എന്നിവിടങ്ങളിലെ കോട്ടകൾ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന നടപടികൾ. ശക്തമായ നാവികപ്പടയെ വളർത്തിയെടുക്കുന്നതിലൂടെ സമുദ്ര മേധാവിത്വം സ്ഥാപിച്ച പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക എന്ന നയമായിരുന്നു നീലജല നയം അല്ലെങ്കിൽ ബ്ലൂ വാട്ടർ പോളിസി. നീലജല നയം, ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ബ്ലൂ വാട്ടർ പോളിസി അല്ലെങ്കിൽ നീലജല നയം നടപ്പിലാക്കിയത് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. വാസ്കോഡഗാമയുടെ വരവുകൾ നോക്കാം. വാസ്കോഡഗാമയുടെ ഒന്നാം വരവ് 1498-ലും രണ്ടാം വരവ് 1502-ലുമായിരുന്നു. മൂന്നാം വരവ് 1524-ലും. വാസ്കോഡഗാമ കോഴിക്കോട്ട് വന്നപ്പോൾ സാമൂതിരിയും പ്രജകളും പാരമ്പര്യാനുസൃതമായ ആതിഥ്യ മര്യാദയോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായി. തങ്ങളുടെ ചരക്കുകൾ സൂക്ഷിക്കാൻ തൻ്റെ അനുയായികളിൽ ഒരു സംഘത്തെ കോഴിക്കോട്ട് നിർത്താൻ അനുവദിക്കണമെന്ന് വാസ്കോഡഗാമയുടെ അഭ്യർത്ഥന സാമൂതിരി നിരസിച്ചു. തുടർന്ന് വാസ്കോഡഗാമ കോഴിക്കോട് വിടുകയും യാത്രാമധ്യേ അദ്ദേഹം കോലത്തിരി രാജാവിൻ്റെ ക്ഷണമനുസരിച്ച് കണ്ണൂരിലിറങ്ങി. അവിടെ പോർച്ചുഗീസുകാർക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും കോലത്തിരി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പോർച്ചുഗീസ് കപ്പലിൽ ചരക്ക് കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് കോലത്തിരി വാസ്കോഡഗാമയുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നു. വാസ്കോഡഗാമ 1498 നവംബറിൽ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് 1499 ലിസ്ബണിൽ എത്തുകയും നാട്ടിലെത്തിയ വാസ്കോഡഗാമയെ വീരോചിതമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവ് 1502-ലാണ്.
സാമൂതിരിക്കും പോർത്തുഗീസുകാരോടുണ്ടായ വിരോധത്തെക്കുറിച്ചും കോഴിക്കോടിൻ്റെ കപ്പൽപ്പടയെ എതിരിടുന്നതിൽ കബ്രാളിന് ഉണ്ടായ പരാജയത്തെക്കുറിച്ചും വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡോം മാനുവൽ 15 കപ്പലുകളും 800 ആളുകളുമുള്ള മറ്റൊരു സംഘത്തെ വാസ്കോഡഗാമയുടെ തന്നെ നേതൃത്വത്തിൽ 1502 ഫെബ്രുവരിയിൽ ഇന്ത്യയിലേക്ക് അയച്ചു. തൻ്റെ രണ്ടാം വരവിൽ അഞ്ചുദ്വീപിൽ കപ്പലിറങ്ങിയ ഗാമയും കൂട്ടരും അറബി കപ്പലുകൾ പിടിച്ചെടുക്കാൻ തുടങ്ങി. വാസ്കോഡഗാമ കണ്ണൂർ സന്ദർശിച്ചപ്പോൾ കോലത്തിരി അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വീകരിച്ചു. കൊച്ചിയിലെ വിലയ്ക്ക് കുരുമുളകും മറ്റു ചരക്കുകളും പോർത്തുഗീസുകാർക്ക് വിറ്റുകൊള്ളാമെന്നും അദ്ദേഹം സമ്മതിക്കുകയുണ്ടായി. തുടർന്ന് സാമൂതിരിയെ സന്ദർശിച്ച് കോഴിക്കോട്ട് നഗരത്തിൽ നിന്ന് എല്ലാ മുസ്ലിങ്ങളെയും പറഞ്ഞയക്കണമെന്ന് വാസ്കോഡഗാമ ആവശ്യപ്പെടുന്നു. സാമൂതിരി അത് നിരസിക്കുകയും തുടർന്ന് പോർത്തുഗീസുകാർ കോഴിക്കോട് നഗരം ആക്രമിക്കുകയും ചെയ്തു. തുറമുഖത്ത് കിടന്നിരുന്ന അരിക്കപ്പലുകൾ പോർത്തുഗീസുകാർ പിടിച്ചെടുക്കുകയും കപ്പൽ ജോലിക്കാരുടെ കൈയും കാതും മൂക്കും ഛേദിച്ച് അവരോട് മൃഗീയമായി പെരുമാറുകയും ചെയ്തു. കൊച്ചിയിലുണ്ടാകുന്ന കുരുമുളകും ഏലവും മറ്റ് ചരക്കുകളും പോർത്തുഗീസ് കപ്പിത്താനും കൊച്ചി രാജാവിനും നിശ്ചയിക്കുന്ന വിലയ്ക്ക് പൊതുജനങ്ങൾ പോർത്തുഗീസുകാർക്ക് കൊടുത്തുകൊള്ളാമെന്നുള്ള ഉടമ്പടിയിൽ കൊച്ചി രാജാവ് ഒപ്പിടുന്നു. മൂന്നാം വരവ് 1524-ലായിരുന്നു. ഗോവയിൽ വന്ന മാത്രയിൽ ഡിസൂസയുടെ നേതൃത്വത്തിൽ ഒരു നാവികസേനയെ അയച്ചു കോഴിക്കോട്ട് വച്ച് കുട്ടി ആലിയെ തോൽപ്പിച്ചു. കണ്ണൂർ രാജാവ് തൻ്റെ പ്രശസ്തന്മാരായ കപ്പിത്താന്മാരിലൊരാളായ വലി ഹസനെ പോർച്ചുഗീസുകാർക്ക് വിട്ടുകൊടുക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. വാസ്കോഡഗാമയുടെ ഭരണം 3 മാസത്തോളമേ നീണ്ടു നിന്നുള്ളൂ. 1524 ഡിസംബർ 24-നാണ് വാസ്കോഡഗാമ മരണപ്പെടുന്നത്, അന്തരിക്കുന്നത്. 1524 ഡിസംബർ 24-ന്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽ ബുക്കർക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയ് ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അദ്ദേഹത്തിൻ്റെയാണ് ബ്ലൂ വാട്ടർ പോളിസി നയം. അപ്പം ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽ ബുക്കർക്കാണ്, അൽ ബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയ അൽ ബുക്കർക്കാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അൽ ബുക്കർക്കാണ്. രണ്ടാമത്തെ വൈസ്രോയായ അൽ ബുക്കർക്കാണ് ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയാണ് അൽ ബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയാണ് അൽ ബുക്കർക്ക്. കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽ ബുക്കർക്ക്. കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? അൽ ബുക്കർക്കാണ്.
പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ മിശ്ര കോളനി വ്യവസ്ഥ പ്രോത്സാഹിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ മിശ്ര കോളനി വ്യവസ്ഥ പ്രോത്സാഹിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയതാരാണ്? അൽബുക്കർക്കായിരുന്നു. നീതി പരിപാലനം കർശനമാക്കിയ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ് വൈസ്രോയാണ് ആര്? അൽബുക്കർക്ക്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയരാണ് അൽബുക്കർക്കാണ്. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നായിരുന്നു 1510. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനായ മുഹമ്മദ് ആദിൽ ഷായിൽ നിന്നായിരുന്നു. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനായ മുഹമ്മദ് ആദിൽ ഷായിൽ നിന്നായിരുന്നു 1510. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയ് ആരാണ്? അൽ ബുക്കർക്കാണ്. പോർച്ചുഗീസുകാരുടെ പ്രധാന ലക്ഷ്യം അറബികളുടെയും ചൈനക്കാരുടെയും കേരളത്തിലെ വ്യാപാര കുത്തക അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അടുത്തത് കുഞ്ഞാലി മരക്കാർ. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവനാണ് കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം വടകരയ്ക്കടുത്തുള്ള പുതുപ്പണിത്തെ മരക്കാർ കോട്ടയാണ് കോഴിക്കോട്. കുഞ്ഞാലി മരക്കാർ ആസ്ഥാനം എവിടെയാണ്? കോഴിക്കോട് വടകരയ്ക്കടുത്തുള്ള പുതുപ്പണത്തെ മരക്കാർ കോട്ടയായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാർ സ്വീകരിച്ച യുദ്ധമുറയാണ് ഗൊറില്ല അല്ലെങ്കിൽ ഒളിപ്പോര് എന്നറിയപ്പെടും. കുഞ്ഞാലി ഒന്ന് അറിയപ്പെടുന്ന എന്താണ്? കുട്ടി അലിയാണ്. കുഞ്ഞാലി ഒന്നാരാണ്? കുട്ടി അലിയാണ്. കുഞ്ഞാലി രണ്ട് കുട്ടിപ്പോക്കർ അലിയാണ്. അപ്പൊ കുഞ്ഞാലി ഒന്നാരാണ്? കുട്ടി അലിയാണ്. കുഞ്ഞാലി രണ്ടാരാണ്? കുട്ടിപ്പോക്കർ അലിയാണ്. കുഞ്ഞാലി മൂന്നാണ് പട്ടുമരക്കാർ അല്ലെങ്കിൽ പടമരക്കാർ എന്നറിയപ്പെടുന്നത്. കുഞ്ഞാലി മൂന്നാണ് പട്ടുമരക്കാർ അല്ലെങ്കിൽ പടമരക്കാർ എന്നറിയപ്പെടുന്നത്. കുഞ്ഞാലി നാല് എന്നിങ്ങനെ നാല് കുഞ്ഞാലിമാർ ഉണ്ടായിരുന്നു. കുട്ടിയലി, കുട്ടിപ്പോക്കർ അലി, അതുപോലെ പട്ടുമരക്കാർ, അതുപോലെ പട്ടുമരക്കാർ അല്ലെങ്കിൽ പടമരക്കാർ എന്നിങ്ങനെ നാല് കുഞ്ഞാലിമാർ ഉണ്ടായിരുന്നു. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചുപിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചതാണ് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചുപിടിക്കാൻ സാമൂതിരിയെ സഹായിച്ച ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാണ്. ചാലിയംകോട്ട തകർത്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാണ്. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചുപിടിക്കാൻ സാമൂതിരിയെ സഹായിച്ച കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ചാലിയംകോട്ട തകർത്തതും ആരാണ്?
കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത് എന്നാണ്? 1571. സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത് എന്നാണ്? 1571-ലാണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ മഹാകാവ്യമാണ് ഫത്ഹുൽ മുബീൻ ആണ്. ഫത്ഹുൽ മുബീൻ. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം എന്നർത്ഥം. ഇസ്ലാം മതത്തിനും ഹിന്ദു ധർമ്മത്തിനും വേണ്ടി ഒരുപോലെ പോരാടിയിടും ഹിന്ദുവായുള്ളൊരു രാജാവിനെ കണ്ടു പഠിക്കുവിൻ സുൽത്താൻമാരെ എന്ന വരികൾ അക്കാലത്തെ സാമുദായിക സൗഹാർദ്ദത്തെ സൂചിപ്പിക്കുന്നു. കുഞ്ഞാലി മരക്കാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി നാലാമനാണ്. എന്താണ്? പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലിമാർ നാല് പേരാണ് വരുന്നത്. അതിൽ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുഞ്ഞാലി നാലാമനാണ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ ബിരുദം സ്വീകരിച്ചത് ആരാണ്? കുഞ്ഞാലി നാലാമനാണ്. എന്താണ്? ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കുഞ്ഞാലി നാലാമനാണ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. അതുപോലെ മുസ്ലിങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വാസ്കോഡഗാമയാണ്. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അധിപൻ എന്നൊക്കെ അറിയപ്പെടുന്ന വാസ്കോഡഗാമയാണ്. എങ്കിൽ ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി മരക്കാർ നാലാമനുമാണ്. മുസ്ലിങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. അടച്ചിടും കടന്നു കളയുക എന്ന സമരതന്ത്രം ആവിഷ്കരിച്ചത് കുട്ടി അലിയാണ്. അടച്ചിട്ട് കടന്നു കളയുക എന്ന സമരതന്ത്രം ആവിഷ്കരിച്ച ആരാണ്? കുട്ടി അലിയാണ്. 1586-ലും 1589-ലും സുപ്രധാനമായ രണ്ട് നാവിക യുദ്ധങ്ങളിൽ കുഞ്ഞാലിമാർ പോർച്ചുഗീസുകാരെ ദയനീയമായി പരാജയപ്പെടുത്തിയിരുന്നു. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ച വർഷം 1600-ലാണ്. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ സ്മാരകം നിർമ്മിച്ചത് കോട്ടയ്ക്കൽ വടകരയിലാണ്. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ സ്മാരകം നിർമ്മിച്ചത് കോട്ടയ്ക്കൽ വടകരയിലാണ്. കുഞ്ഞാലി മരക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2000-ആണ്.
അടുത്തത് പോർച്ചുഗീസ് സംഭാവനകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡയാണ് 1505. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട, കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരിൽ ആരാണ്? അൽമേഡയാണ് 1505. അപ്പം കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിക്കുന്നു പോർച്ചുഗീസുകാരനായ അൽമേഡയാണ് 1505. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചതാരാണ്? തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചതാരാണ്? അതും പോർച്ചുഗീസുകാരാണ്. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി 1531 ചാലിയം കോട്ട നിർമ്മിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണറാണ് ന്യൂനോ ഡാ കുൻഹ. ന്യൂനോ ഡാ കുൻഹയാണ് ചാലിയം കോട്ട പണിത പോർച്ചുഗീസ് ഗവർണറാണ് നുനോ ഡാ കുൻഹ. നുനോ ഡാ കുൻഹ. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് എന്താണ്? സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് എന്താണ്? അത് ചാലിയം കോട്ടയാണ്. അപ്പൊ ചാലിയം കോട്ട എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടുന്നതിന് വേണ്ടി 1531 പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട, കോഴിക്കോട്. അത് സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന എന്താണ്? ചാലിയം കോട്ടയാണ്. സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയംകോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ച വർഷം 1571 നശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ചാലിയംകോട്ട നിർമ്മിച്ചത് 1531. അത് നമ്മുടെ സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത് നശിപ്പിച്ചത് 1571. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണെന്ത്? ഗോതിക് ശൈലി എന്നുള്ളത്. ഗോതിക് ശൈലി.